ഈ സീസൺ ആകെ മൊത്തത്തിലൊരു മാറ്റിപ്പിടിക്കലിൻ്റെ സീസണായിരുന്നു. ആ അർത്ഥത്തിൽ ഇപ്പോൾ പണപ്പെട്ടി അല്ലെങ്കിൽ മണി ബോക്സ് എന്ന് പറയുന്ന ഐറ്റത്തെയും മാറ്റിപ്പിടിച്ചിരിക്കുകയാണ് ബിഗ് ബോസ്. സാധാരണഗതിയിൽ ഒരു മണി ബോക്സ് കൊണ്ടുവയ്ക്കുന്നു, അതിൻ്റെ അകത്തൊരു എമൗണ്ട് എഴുതിയിരിക്കുന്നു. ആ എമൗണ്ടിൽ ഇഷ്ടമുള്ള അല്ലെങ്കിൽ ആ എമൗണ്ട് താല്പര്യമുള്ള ആൾക്കാർക്ക് അവിടെ നിൽക്കുന്നതിൽ നിന്ന് എടുത്തുകൊണ്ട് പുറത്തു പോകാം. ഇതാണ് സംഗതി. എന്നാൽ ഇത്തവണ അവിടെ ഒരു മണി ബ്ലാസ്റ്റ് നടക്കും. അതായത് ഓരോ അലാറം മുഴങ്ങുമ്പോഴും ആ ഗാർഡൻ ഏരിയയിൽ ഒരു മണി ബ്ലാസ്റ്റ് നടന്ന് ഒരുപാട് പണത്തിൻ്റെ ചെക്കുകൾ അവിടെ വന്ന് വീഴും. ആ ചെക്ക് കിട്ടുന്ന ആളിന് ആ പൈസ കൈവശം വയ്ക്കാം. അങ്ങനെ എത്രയാണോ കൂടുതലായിട്ട് ചെക്ക് കിട്ടുന്നത്, കൂടുതൽ ചെക്ക് കരസ്ഥമാക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ പണം കിട്ടുന്ന അവസ്ഥ. ഈ പണം ബിഗ് ബോസിലെ വിജയിയുടെ അമ്പത് ലക്ഷത്തിൽ നിന്നും കുറയ്ക്കുന്നതാണ് എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ആ കിട്ടിയ പണവുമായിട്ട് ആ വീട്ടിൽ തന്നെ നിൽക്കാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യവും മത്സരാർത്ഥികൾക്കുണ്ട്. ഇതനുസരിച്ച് മത്സരാർത്ഥികൾ ഗംഭീരമായ കോളാണ് കിട്ടിയിരിക്കുന്നത്. അതേസമയം ആദിലയ്ക്ക് നൂറയ്ക്കൊക്കെ അത് ഭയങ്കര നഷ്ടമാണ്. കാര്യം പണപ്പെട്ടിയാണെങ്കിൽ അതെടുത്തുകൊണ്ട് പുറത്തു പോകാൻ ആദില പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ ഗ്രാൻഡ് ഫിനാലെ വരുമ്പോൾ നൂറയുടെ വോട്ട് സ്പ്ലിറ്റ് ആവാതെ കൃത്യമായി നൂറയ്ക്ക് മാത്രം കിട്ടുകയും നൂറ ടോപ്പ് ടു വരെ വരാനുള്ള പോസിബിലിറ്റിയും കൂടുതലായിരുന്നു. എന്നാൽ ഇപ്പോൾ അതെല്ലാം പോയിട്ട് ആദിലയും നൂറയും അവസാനം വരെ നിൽക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. എന്തായാലും ബിഗ് ബോസിൻ്റെ മാറ്റിപ്പിടുത്തം നന്നായിട്ടുണ്ട്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.